സങ്കീർത്തനങ്ങൾ മുപ്പത്തിയഞ്ചാം അധ്യായം ഒന്ന് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള വാക്യങ്ങൾ കർത്താവ് നീതി നടത്തി തരണമേ കർത്താവ് എന്നെ കുറ്റം ആരോപിക്കുന്നവരിൽ അങ്ങ് കുറ്റം ആരോപിക്കണമേ എന്നോട് പൊഴുതുന്ന പൊഴുതുന്നവനോട് അങ്ങ് പൊഴുതണമേ കവചവും പരിചയവും ധരിച്ച് എൻ്റെ സഹായത്തിന് വരണമേ എന്നെ പിന്തുടരുന്നവരെ കുന്തമെടുത്ത് തടയണമേ ഞാനാണ് നിന്റെ രക്ഷയെന്ന് എൻ്റെ പ്രാണനോട് അള്ളി ചെയ്യണമേ എൻ്റെ ജീവൻ വേട്ടയാടുന്നവരെ ലജ്ജിതനും അപമാനിതനും ആകണമേ എനിക്കെതിരെ അനർത്ഥം നിരൂപിക്കുന്നവർ ശ്രമിച്ചു പിന്തിരിയട്ടെ അവരെ കത്താവിൻ്റെ ദൂതൻ ആട്ടിപ്പായ്ക്കട്ടെ അവർ കാറ്റിൽപ്പെട്ട പതിരുപോലെയാകട്ടെ കർത്താവിൻ്റെ ദൂതൻ അവരെ അനുവാദനം ചെയ്യണമേ അവരുടെ വഴി അന്ധകാരപൂർണവും തെന്നി വീഴുന്നതുമാകട്ടെ അകാരണമായി അവർ എനിക്ക് വല വിരിച്ചു കാരണം കൂടാതെ അവരെന്നെ വീഴ്ത്താൻ കുഴി കുഴിച്ചു അപ്രതീക്ഷിതമായി നാശം അവരുടെ മേൽ പതിക്കട്ടെ തങ്ങൾ വിരിച്ച വലയിൽ അവർ തന്നെ കുടുങ്ങട്ടെ അവർ അതിൽ വീണു നശിക്കട്ടെ അപ്പോൾ ഞാൻ കർത്താവിൽ ആനന്ദിക്കും അവിടുത്തെ രക്ഷയിൽ ആനന്ദിച്ചുല്ലസിക്കും ചുല്ലസിക്കും എൻ്റെ അസ്ഥികൾ പ്രഘോഷിക്കും അങ്ങേക്ക് തുല്യനായി ആരുണ്ട് ബലഹീനനെ ശക്തിരിൽ നിന്നും ദുർബലനും ദരിദ്രനുമായവനെ കവർച്ചക്കാരിൽ നിന്നും അങ്ങ് രക്ഷിക്കുന്നു നീതശാശികൾ എഴുന്നേൽക്കുന്നു ഞാൻ അറിയാത്ത കാര്യങ്ങൾ അവർ എന്നോട് ചോദിക്കുന്നു നന്മയ്ക്ക് പ്രതിഫലമായി എനിക്ക് തിന്മ തരുന്നു ഞാൻ നിസ്സഹായനായിരിക്കുന്നു എന്നാൽ അവർ രോഗികളായിരുന്നപ്പോൾ ഞാൻ ചാക്കുടുത്ത് ഉപവസിച്ച് ആത്മപീഡനമേറ്റു ശിരസ് നമിച്ച് ഞാൻ പ്രാർത്ഥിച്ചു സുഹൃത്തിനെയോ സഹോദരനെയോ ഓർത്ത് ദുഃഖിക്കുന്നവനെ പോലെ ഞാൻ പ്രാർത്ഥിച്ചു അമ്മയെ ഓർത്ത് വിലപിക്കുന്നവനെ പോലെ കരഞ്ഞുകൊണ്ട് തലകുണിച്ച് നടന്നു എന്നാൽ അവർ എൻ്റെ വീഴ്ചയിൽ കൂട്ടം കൂടി ആഹ്ലാദിച്ചു ഞാൻ അറിയാത്ത മുടന്തന്മാർ നിർത്താതെ എന്നെ പരിഹസിച്ചു അവരെന്നെ ക്രൂരമായി പരിഹസിച്ചു എൻ്റെ നേരെ പല്ലിറുമി കത്താവ് അങ്ങ് എത്ര നാൾ ഇത് നോക്കി നിൽക്കും അവരുടെ ആക്രമണങ്ങളിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ ഈ സിംഹങ്ങളിൽ നിന്ന് എൻ്റെ ജീവനെ രക്ഷിക്കണമേ അപ്പോൾ ഞാൻ മഹാസഭയിൽ അങ്ങേക്ക് നന്ദി പ്രകാശിപ്പിക്കും ജനസമൂഹത്തിൽ ഞാൻ അങ്ങേ സുരിക്കും വഞ്ചകരായ എൻ്റെ ശത്രുക്കൾ എന്നെ നോക്കി സന്തോഷിക്കാൻ ഇടയാകരുത് അകാരണമായി എന്നെ വെറുക്കുന്നവർ കണ്ണിറുക്കാൻ ഇടയാകരുത് അവർ സമാധാനത്തെ പറ്റി സംസാരിക്കുന്നില്ല ശാന്തമായി താമസിക്കുന്നവർ എനിക്കെതിരെ വഞ്ചന നിരൂപിക്കുന്നു അവർ എൻ്റെ നേരെ വായ്പ പിളന്നിരിക്കുന്നു ഹായ് ഞങ്ങൾ അത് നേരിൽ കണ്ട് എന്ന് അവർ പറയുന്നു കർത്താവെ അവിടുന്ന് കണ്ടിട്ടുണ്ടല്ലോ അവിടുന്ന് മൗനമായിരിക്കരുത് കർത്താവെ എന്നിൽ നിന്ന് അകന്നിരിക്കരുത് എൻ്റെ ദൈവമായ കർത്താവ് എനിക്ക് നീതി നടത്തി തരാൻ ഉഴ ഉണർന്നെ ഉണർനെഴുന്നേൽക്കണമേ എൻ്റെ ദൈവമായ കർത്താവ് അങ്ങയുടെ നീതിക്കൊത്ത് എനിക്ക് നീതി നടത്തി തരണമേ അവർ എൻ്റെ മേൽ വിജയം ആഘോഷിക്കാൻ ഇടയാകരുത് ഞങ്ങളുടെ ആഗ്രഹം സാധിച്ചുവെന്ന് അവർ പറയാതിരിക്കട്ടെ ഞങ്ങൾ അവനെ വിഴുങ്ങിയെന്ന് അവർ വീമ്പിളക്കാതിരിക്കട്ടെ എൻ്റെ അനർത്ഥത്തിൽ ആഹ്ലാദിക്കുന്നവർ ജ്ജിച്ചു സംഭ്രമിക്കട്ടെ എനിക്കെതിരെ അഹങ്കരിക്കുന്നവരെ ലജ്ജിതനും ലജ്ജയും അപമാനവും പൊതിയട്ടെ എൻ്റെ നീതി സ്ഥാപിച്ചു കിട്ടാൻ ആഗ്രഹിക്കുന്നവർ ആനന്ദിച്ച് ആർപ്പിടട്ടെ എൻ്റെ ദാസന്റെ ശ്രേയസിൽ സന്തോഷിക്കുന്ന കർത്താവ് വലിയവനാണ് എന്നവർ എന്നും പറയുമാറാകട്ടെ അപ്പോൾ എൻ്റെ നാവ് അങ്ങയുടെ നീതി നീതിയും തുതിയും ചാപ്പകൾ പ്രഘോഷിക്കും